ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നേ ഒരു അഞ്ച് മണിക്ക് ഞാൻ കിച്ചണിലെത്തിക്കണേ. അപ്പോൾ ഒരു ആറര ആകുമ്പോൾ എനിക്കൊരു സ്ഥലം വരെ പോകണം. അപ്പോൾ ഒരുവിധം പണിയൊക്കെ ഒരുക്കി വെച്ചിട്ട് വേണം പോവാൻ. അപ്പോൾ എളുപ്പക്കടി ഉണ്ടാക്കണ പുട്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ രണ്ട് മൂന്ന് നേന്ത്രപ്പായ ഉണ്ട്. അപ്പോൾ അത് വെച്ചങ്ങാണ്ട് ഫില്ല് ചെയ്യുക. അപ്പം എന്നാൽ കറി ഉണ്ടാക്കണ്ടല്ലോ. രണ്ട് കപ്പ് പുട്ടുപൊടിക്ക് രണ്ട് കപ്പ് വെള്ളമാട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. സാധാ നോർമൽ വെള്ളം. പുട്ടുംപൊടിയൊക്കെ ഒന്ന് നനഞ്ഞ് വരുമ്പോഴത്തേന് ചായക്ക് വെള്ളം വെക്കുകയാണ്. ശരിക്കും പുട്ട് ചുടണമെന്നേ രാത്രി തന്നെ നമ്മൾ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടാൽ മതി. അപ്പം നല്ല സോഫ്റ്റായ പുട്ട് രാവിലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം ഫ്രിഡ്ജിലാണെങ്കിലും കുറച്ച് വെള്ളം ഒഴിച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റിയാൽ മതി. ഞാൻ അങ്ങനെ തന്നെ ചെയ്യൽ. അപ്പം നേന്ത്രപ്പഴം അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യുമ്പോൾ നമുക്ക് വേറെ പഴം പുഴുങ്ങേണ്ട ആവശ്യമില്ല, വേറെ കറി ഉണ്ടാക്കണ്ട. അപ്പം ഞാൻ ചോറും കറിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ചോറ് ഞാനും മോനാണ് പോണത്. അപ്പം ഞങ്ങളിവിടെ ഉച്ചക്ക് ഫുഡിന് ഉണ്ടാവില്ല. പിന്നെ കാക്ക രാവിലെ പോവും, പിന്നെ വൈകുന്നേരമേ വരുള്ളൂ. പിന്നെ വാവയും മിതും സ്കൂൾക്കും പോവും. മിതുവിന് സ്കൂളിൽ ചോറുണ്ട്, വാവക്ക് പിന്നെ സ്കൂളിൽ ചോറില്ല. അപ്പോൾ ഓനോട് ഞാൻ പൈസ കൊടുത്തങ്ങാണ്ട് വാങ്ങി കഴിക്കാൻ പറഞ്ഞേക്കണം, ഓനായിട്ട് ഉണ്ടാക്കണ്ടല്ലോ. പിന്നെ ആദ്യം ആദ്യം അംഗൻവാടിക്ക് പോവും ചെയ്യും. അപ്പം ഞാൻ ഓൽക്ക് പറഞ്ഞയക്കുമ്പോൾ കുറച്ച് കഞ്ഞി കൊടുക്കണം. അപ്പം കുറച്ച് കഞ്ഞി കുക്കറിലൊക്കെ അരിയൊക്കെ കേക്കിങ്ങാണ്ട് കുക്കറിലിടുകയാണ്. അങ്ങനെ നമുക്ക് പുട്ട് കുറച്ച് തേങ്ങയൊക്കെ ചിരകി എടുക്കണം. അപ്പം നിങ്ങൾ കാണാത്ത കാഴ്ചയാണ് കേട്ടോ തേങ്ങ ചിരകുക. ഞാൻ എപ്പോഴും തേങ്ങ ഇങ്ങനെ ചൂന്നെടുക്കലാണല്ലോ. അപ്പം ഒന്ന് പുട്ടൊക്കെ ഞാനൊന്ന് ചിരകി എടുക്കുകയാണ്. ചിലപ്പോൾ ഇങ്ങനെ ക്രഷ് ചെയ്തെങ്ങാണ്ട് എടുക്കും ചെയ്യും കേട്ടോ, പൂണ്ടുങ്ങാണ്ട്. ഇന്ന് പിന്നെ ചിരകി എടുത്തു. ഇതൊക്കെ പിന്നെ പഴം നിറക്കണോണ്ടേ തേങ്ങ കുറച്ച് മതി. ഞങ്ങൾ പിന്നെ ആറരക്ക് പോയാലും ചായയും കടിയൊക്കെ കുടിച്ചിട്ടാണ് പോയത് കേട്ടോ. ഞാൻ കുടിച്ചിക്കണേ. മോന് പിന്നെ വെറുതെ ഒന്ന് ഇരുന്ന് നീച്ചിക്കണ്. കാരണം ഓന് ആ നേരത്ത് കഴിക്കാൻ കഴിയൂല. ഓന് ചായയും കടിയൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആവണം. അപ്പം ക്ലാസ്സൊന്നും ഇല്ലല്ലോ. ക്ലാസ് ഉണ്ടെങ്കിൽ പിന്നെ പോകുമ്പോൾ കുടിച്ച് പോവും. അങ്ങനെ പുട്ടുപൊടിയൊക്കെ നനഞ്ഞ് വന്നിക്കണ്. അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുത്തിന് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തൊന്നും കണ്ടിട്ടില്ലല്ലേ. അപ്പം അതൊക്കെ നല്ലോണം കുഴച്ച് കൊടുത്ത്. അപ്പോൾ ഈ പൊടിക്ക് രണ്ട് കപ്പ് പൊടിക്ക് രണ്ട് കപ്പ് വെള്ളം കറക്റ്റാണ് കേട്ടോ. ചില പൊടിക്ക് അതിലേറെ കുറവ് വരും. അനിയത്തി മാപ്പിളയൊക്കെ പോകുന്നുണ്ട്. പെരിന്തൽമണ്ണക്കാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകണത്, എം ഇ എസ്ക്ക്. അപ്പോൾ ഓലെ കൂടെ ഞങ്ങളും പോവുകയാണ്. ഞങ്ങൾക്കും ഡോക്ടറെ കാണിക്കേണ്ട ആവശ്യമുണ്ട്. കാക്ക പിന്നെ ഒരു പത്ത് പത്തര ആകുമ്പോൾ റൂട്ടിൽ പോവും. അപ്പം മക്കളെ അംഗൻവാടിക്ക് വിട്ടിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിരിക്കണം എന്നോട്. അപ്പോൾ ഓൽക്ക് കഞ്ഞിയൊക്കെ വെച്ച് പിന്നെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് പിന്നെ കുളിപ്പിക്കലും ഓല് ചെയ്യും. പിന്നെ കഞ്ഞിയും കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ആ സമാധാനത്തിലാണ് ഞാൻ പോണത്. പിന്നെ ഓല് അംഗൻവാടി വിട്ട് വരാനാകുമ്പോഴത്തേന് ഞങ്ങൾക്ക് വരും ചെയ്യാം. അങ്ങനെ പുട്ട് വേവണ നേരം കൊണ്ടേ അലക്കാൻ കുറേ ഉണ്ടായിനി. അതൊക്കെ വാഷിംഗ് മെഷീനിലെടുത്തേ. ഇവിടെ ഒരു ട്രിപ്പൊന്നുമല്ല, രണ്ട് ട്രിപ്പും മൂന്ന് ട്രിപ്പൊക്കെ ഉണ്ടാവും അലക്കാൻ. അങ്ങനെ അതൊക്കെ മെഷീനിൽ അലക്കാനിട്ട് അതിൻ്റെ ഇടയിൽ ക്ലീനിങ്ങും വേണമല്ലോ ചെയ്യുക. ചോറും കറിയും മാത്രമല്ലേ വേണ്ടാത്തുള്ളൂ. പക്ഷെ എവിടേക്ക് പോവുകയാണെങ്കിലും എല്ലാ പണിയും കഴിഞ്ഞിട്ട് പോകണം. അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ അലക്കാനുള്ളതൊക്കെ മെഷീനിലിട്ടപ്പോൾ തന്നെ നമ്മളെ പുട്ടൊക്കെ വേവാനായിക്കണല്ലോ. അപ്പോൾ പുട്ടൊക്കെ ഒന്ന് കുത്തിയെടുക്കട്ടെ.
അപ്പം അങ്ങനെ പുട്ടുണ്ടാക്കണോലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണ്ടി, ഇല്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. അപ്പോൾ കണ്ടോ നമ്മളാ പഴം ഒക്കെ നിറച്ച പുട്ട് സെറ്റായി വന്നു. ഇത് കഴിക്കാനൊക്കെ ഭയങ്കര രസമാട്ടോ, കാണാൻ നല്ല മൊഞ്ചുണ്ട്. അപ്പം ചായയുടെ കഴിഞ്ഞ് ഞങ്ങൾ പോട്ടെ, ക്ലീനിങ് ഒരുവിധമൊക്കെ കഴിഞ്ഞിക്കണ്. അപ്പം അവരിവിടെ എത്താനായിക്കണ് പറഞ്ഞപ്പേ ഞാനും മോനും റോട്ടിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. അതിനെയും അതിനെയും കാണാതെ കണ്ണ് വെട്ടിച്ച് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റോട്ടിലെത്തിയപ്പോൾ ഇതിനോലും വന്നിക്കണ്. കണ്ടവളും പോന്നിക്കണ് കേട്ടോ. അവൾക്ക് തണുക്കുണ്ട് ഇറങ്ങണ്ടേ, അവള് പുതച്ച് മൂടിയിരിക്കുക. അങ്ങനെ ഇവിടുന്ന് നേരത്തെ തന്നെ പോണത്. പെരിന്തൽമണ്ണ നല്ല ബ്ലോക്കാണ്. ആ ബ്ലോക്ക് കഴിഞ്ഞാണ്ട് നമ്മൾ എത്തിപ്പെടണമെങ്കിലേ ഭയങ്കര താമസമാണ്. അപ്പോൾ ഡോക്ടർമാർ വരുമ്പോഴത്തേനൊക്കെ ഒമ്പത് മണിയും പത്ത് മണിയൊക്കെ ആവും. അപ്പം നമ്മൾ അവിടെ എത്തണമെങ്കിലാണ് ഭയങ്കര താമസം. അപ്പോൾ എല്ലാവർക്കും ഡോക്ടറെ കാണാനുണ്ട് കേട്ടോ. എല്ലാവർക്കും ഓരോരോ അസുഖങ്ങളാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ പോകുമ്പേ ഇവിടെ ഈ സ്ഥലം കണ്ടപ്പോൾ ഭയങ്കര ഭംഗി തോന്നിട്ടോ. അപ്പോൾ അതിങ്ങനെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയതാണ്. എന്താ പറയുക, അല്ല ഊട്ടിയിലും പോയ ഫീല്. അങ്ങനെ നമ്മളെ എം ഇ എസിലെത്തിട്ടോ. ഇവിടെ എത്തുമ്പോൾ എനിക്കൊരു നെഞ്ഞെടുപ്പാണ്. കാരണം ഒരു നാല് വർഷം മുന്നേ എന്നെ വിധി എഴുതിയതാണ് ഇവിടെ വെച്ചിങ്ങാണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ നാണി പറയേനി. അതൊക്കെ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നാണി എന്ന് പറയണത് എൻ്റെ അനിയത്തിൻ്റെ ഭർത്താവാട്ടോ. അനിയത്തിൻ്റെ ഭർത്താവ് മാത്രമല്ല, എൻ്റെ ഒരു ആങ്ങളെയും കൂടിയാണ് ഓന്. ഓനില്ലെങ്കിൽ ഇന്ന് ഞാനില്ല. ഇതിങ്ങനെ ഓർക്കുമ്പോൾ സങ്കടവും കരച്ചിലൊക്കെ വരികയാണ്. ഓടി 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 ഓനാകെ തളർന്ന്, എന്താ പറയുക, നാല് വർഷങ്ങൾക്ക് ശേഷം ഓനിങ്ങനെ ആ കഥ ഇങ്ങനെ പറഞ്ഞു പോരുകയാണ് ഞങ്ങൾ. അതിൻ്റെ ശേഷം ഞങ്ങോട്ട് വന്നതാണ്, ഫസ്റ്റ് വരികയാണ്. കൊറോണ സമയത്ത് ഇനി പ്രസവം. അപ്പോൾ ഇവനും കാക്കിയും മാത്രമുള്ളൂ ഇനി. പിന്നെ എൻ്റെ നാത്തൂനും ഉമ്മയുണ്ട്. ആർക്കും വരാനും പോകാനും അതും പറ്റൂല. അങ്ങനെ ഇവിടുത്തെ ഡോക്ടർമാർക്ക് ധൈര്യമില്ല എന്നെ ഓപ്പറേഷൻ ചെയ്യാൻ ഇറങ്ങാണ്ട് വേറെ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തതാട്ടോ. അപ്പം അത് കേൾക്കുമ്പം കാക്ക ആകെ തളർന്നു. പിന്നെ ഇവനെ ഇനി ഓടിപ്പായാനുണ്ടായിനിയത്. അങ്ങനെ എൻ്റെ ഓരോ അനുഭവങ്ങൾ പറഞ്ഞാണ്ട് നിങ്ങളും കൂടി സങ്കടപ്പെടുത്തുകയാണല്ലേ ഞാൻ. ഇത് ഓർത്തെടുക്കാനും കൂടി ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ്. പിന്നെ ഡോക്ടർമാരൊക്കെ കണ്ട് മരുന്നൊക്കെ വാങ്ങി ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ രണ്ട് മണിയൊക്കെ ആവാനായിക്കണം. അപ്പോൾ ഓൻ പറഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് പോവാ പറഞ്ഞാണ്ട് ഞങ്ങൾ പോന്നപ്പോൾ ഒരു ഹോട്ടലിലൊക്കെ കയറിങ്ങാണ്ട് ഭക്ഷണം കഴിച്ചിട്ടാണ് പോകുന്നത്. എമിക്കുട്ടൻ കണ്ട അന്തം വിട്ടിരിക്കണ്. ഓനാണെങ്കിൽ എല്ലാവരും കഴിക്കണ ഭയങ്കര ധൃതി ഓനും കിട്ടായിട്ട്. ഓനാണെങ്കിൽ ഒന്നും കൊടുക്കാനും പറ്റൂലല്ലോ, വെറും പാല് മാത്രല്ലേ. അപ്പം ഞാനും അനിയത്തിയൊക്കെ വെറും ചോറാട്ടോ ഓർഡർ ചെയ്തത്. മോനും നാണിയൊക്കെ പിന്നെ എന്താണ് ബിരിയാണി മതി ഇറങ്ങാണ്ട് പോലെ അത് ഓർഡർ ചെയ്ത്. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കിനി. എനിക്കൊരു സ്വഭാവമുണ്ട്, ഞാൻ അവിടെ ചെന്ന് എന്ത് കഴിച്ചാലും അത് ടേസ്റ്റ് നോക്കിക്കണം, അതിലെന്തൊക്കെയാണ് ഇട്ടിക്കണത് നിങ്ങളെ നമ്മളുണ്ടല്ലോ രുചിച്ചറിയുമല്ലോ. അങ്ങനെ രുചിച്ചറിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്ന് ഉണ്ടാക്കും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പോന്നിട്ടോ. അപ്പോൾ വീട്ടിലെത്തി. ഇപ്പോൾ രാത്രിക്കത്തെ പരിപാടിയാണിത്.
ചോറൊന്നും വെക്കാതല്ലേ ഞാൻ പോയത്. അപ്പോൾ ചോറൊക്കെ വെച്ച് ഊറ്റി വെച്ചിക്കണേ. പിന്നെ നമുക്ക് കുറച്ച് മീൻകറി ഉണ്ടാക്കണ കാണാം. എന്തെങ്കിലും റെസിപ്പീസ് നമ്മളെ വീഡിയോസിൽ ഉൾപ്പെടുത്തണമല്ലോ. അപ്പോൾ ഞാനതൊക്കെ മഞ്ഞപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയും പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ടിക്കണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതവ്, പിന്നെ തക്കാളിയും പച്ചമുളകും കരിവേപ്പിൻ്റെ ഇട്ടുങ്ങാണ്ട് നല്ലോണം മിക്സ് ചെയ്യാണ്. അത് നല്ലോണം കൈ വെച്ച് ഞെരടിയിട്ട് നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം മത്തിയുണ്ട്, കഷ്ണമീനും ഉണ്ട്. അപ്പോൾ ഞാൻ കഷ്ണമീൻ ഇനി നാളെ എടുക്കാൻ വിചാരിച്ചങ്ങാണ്ട് മസാല പുരട്ടി വെക്കാൻ വിചാരിച്ചങ്ങാണ്ട് മത്തിയാണ് കേട്ടോ അപ്പോൾ വെക്കണത്. അപ്പോൾ അത് രാത്രിയാണ്. ഇപ്പോൾ കിട്ടുന്ന മത്തിയിലൊക്കെ നല്ല പനഞ്ഞുള്ള മത്തി, നല്ല രസമുള്ള മത്തിയാണ് കേട്ടോ. അങ്ങനെ പുളിവെള്ളമൊക്കെ ഒഴിച്ചങ്ങാണ്ട് ഞാൻ അത് നമുക്ക് ഗ്യാസിന്മേൽ വെച്ചങ്ങാണ്ട് തിളപ്പിക്കുക. തിളച്ചിട്ട് വേണം മീനിടാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് അടച്ച് വെച്ചങ്ങാണ്ട് നമുക്ക് ആ മറ്റേ കഷ്ണ മീനുണ്ടല്ലോ അതൊന്ന് കായം പുരട്ടി വെക്കാം. അപ്പോൾ മസാലപ്പൊടികളൊക്കെ ഇതൊക്കെ ഇട്ടുകൊടുത്തിന്. അപ്പോൾ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്ത് എന്നിട്ട് നല്ലോണം കായം പുരട്ടിങ്ങാണ്ട് ഒരു ബോക്സിലാക്കിങ്ങാണ്ട് ഫ്രിഡ്ജിക്ക് വെക്കുക. ചോറ് വരെ വെക്കാതല്ലേ പോയത്. അപ്പോൾ വന്നുങ്ങാണ്ട് ആദ്യം ചോറ് വെച്ച്, വേറെ കറിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ആ മീൻ കറി ഞാൻ മക്കൾക്ക് പപ്പടം പൊരിച്ചു കൊടുക്കാൻ വിചാരിച്ച്. രാത്രിക്കത്തെ വീഡിയോസ് ഞാൻ ഉൾപ്പെടുത്താത്തത് കാരണം രാത്രി അങ്ങനെ ആർക്കും ഫുഡ് വേണ്ട. കാക്ക ചിലപ്പം കഴിക്കും, ഞാൻ പിന്നെ അധികം കുറേ ആയി കഴിച്ചിട്ട് ഞാൻ കഴിക്കലില്ല. കാക്ക ചിലപ്പം തോന്നിയെങ്കിൽ കഴിക്കും, അങ്ങനെയാണ്. അപ്പം ഞാൻ ഉച്ചക്കത്തെ ഫുഡ് തന്നെ ഉണ്ടാവും രാത്രിക്കൊക്കും. മക്കൾക്കൊന്നും അങ്ങനെ വേണ്ട രാത്രി. ചിലപ്പോൾ സ്കൂളിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ചോറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചായയും കടിയൊക്കെ കുടിക്കുകയാണെങ്കിൽ പിന്നെ തീരെ വേണ്ട രാത്രി. അപ്പോൾ അതുകൊണ്ടാണ് രാത്രിക്കത്തൊന്നും വല്ലാതെ ഉൾപ്പെടുത്താത്തത്. അപ്പം ഞാൻ അതൊക്കെ ഒരു ബോക്സിലാക്കി അതിൽ കുറച്ച് മസാല ഉണ്ടായിനി, അതിക്ക് ഞാൻ ആ പനഞ്ഞിയുണ്ടല്ലോ അതിട്ടുങ്ങാണ്ട് നല്ലോണം കുഴച്ച് വെച്ച്. അപ്പോൾ അതിന് നമ്മളെ മീൻ കറിയൊക്കെ തിളച്ച് വന്നു. എന്നിട്ട് നമുക്ക് നമ്മളെ മീനിട്ട് കൊടുക്കാം. മത്തിയല്ലേ, രണ്ട് തള തിളച്ചാൽ പോകും. അധികം വെള്ളം ഒഴിച്ചിട്ടില്ല, രാത്രിക്കൊക്കെ മാത്രം മതിയല്ലോ. മെഷീനിൽ അലക്കാനിട്ടതൊക്കെ ഇപ്പോൾ വന്നിട്ടാട്ടോ ഞാൻ തോരട്ടത്. അതിനൊന്നും തോരടാനൊന്നും കൂടിയിട്ടില്ല. ഇനി വേഗം അടിച്ചൊരു തുടച്ചങ്ങാണ്ട് വേഗം ഓടിപ്പോയിക്കാണ്. പിന്നെ ഈ മക്കളെ കാണാതെ കണ്ണ് വെട്ടിച്ച് പോകണല്ലോ ഇവിടുന്ന്. അങ്ങനെ മീനൊക്കെ ഇട്ടുങ്ങാണ്ട് ലെവലാക്കിങ്ങാണ്ട് ഞാൻ അടച്ച് വെച്ചു. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെയും തുറന്നു നോക്കി. അപ്പം ഒന്നും കൂടി വേവാണ്ട് പിന്നെ ഞാൻ അടച്ച് വെക്കുകയാണ്. പിന്നെ ഒരു അഞ്ച് മിനിറ്റും കൂടി വേവിച്ചിക്കണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാണ്ട് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ മീൻ കറിയൊക്കെ സെറ്റ് ആയിക്കണ്. ഇനി ഇത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതും കറിവേപ്പിൻ്റെ ഇട്ടുങ്ങാണ്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഉള്ളിയും തക്കാളിയും വറ്റാത്ത മീൻ കറി സെറ്റായിട്ടോ. ഇത് വറ്റിച്ചെടുക്കണമെങ്കിൽ വറ്റിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ചെറിയൊരു കറിയും വേണം, വേറെ കറിയൊന്നും ഉണ്ടാക്കണില്ലല്ലോ. അപ്പം ഞാൻ പനഞ്ഞിയുണ്ട്, അത് അതിനിവിടെ തല്ലേക്കാരം, എന്നാലും ഞാൻ പൊരിച്ചെടുക്കുകയാണ്. ആദിക്കും അതോനും കൊടുക്കാൻ വിചാരിച്ചങ്ങാണ്ട് പൊരിച്ചതാണ്. അത് ആദിക്കും അതോനും കിട്ടിയിട്ടില്ല. ഇതിങ്ങനെ പൊട്ടിത്തെറിച്ചാട്ടോ ഞാൻ വേഗം ഇങ്ങോട്ട് ഇട്ടേക്ക് അടച്ചു വെച്ചേക്കാണ്. പിന്നെ മുഖത്തുകൂടിയും കയ്യുമ്മ കൂടിയൊക്കെ കാരം പൊട്ടല്.
പൊട്ടൽ മേത്തക്കാവാതെക്കാനേ മൂടിയോണ്ട് ഇങ്ങനെ തടുത്ത് വെക്കുകയാണ്. പനഞ്ഞ് പിന്നെ ഞാൻ കറിക്കിടാതെ പൊരിച്ചത് ഇങ്ങനെ കുട്ടികൾ കഴിച്ചോട്ടെ വിചാരിച്ചു കണ്ടാണ് കേട്ടോ. കറിയിലിട്ടാൽ പിന്നെ ആർക്കും വേണ്ടി വരില്ല. അപ്പം നമ്മളെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിനി മക്കൾക്കൊക്കെ ചോറ് കൊടുക്കട്ടെ. അപ്പം മോനൂന് ചോറ് വേണ്ട, ചെടുത്ത കണ്ടിട്ട് അമ്മച്ചി ഇറങ്ങാണ്ട് ഓൻ പോയി. ഓൻ ഉച്ചക്ക് തിന്ന് തന്നെ പൈച്ചിട്ടില്ലാർന്ന്. അപ്പം ഇന്നത്തെ വീഡിയോസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് നാളെ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.